കൊൽക്കത്തയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ വാദം കേൾക്കുന്നതിനിടെ 1973-ലെ aruna shanbaug സംഭവത്തെക്കുറിച്ച് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud പരാമർശിച്ചു. രാജ്യത്ത് ആശുപത്രികൾക്കുള്ളിൽ വെച്ച് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ഏറ്റവും ഭീകരമായ ആക്രമണങ്ങളിലൊന്നായിരുന്നു aruna shanbaugിനെതിരെ ഉണ്ടായത്. രാജ്യത്തിന്റെ തീരാവേദനയായ ക്രൂരതയുടെ സാക്ഷ്യപത്രമായിരുന്നു 42 വർഷം അബോധാവസ്ഥയിലായിരുന്ന അരുണയുടെ ജീവിതം. മുംബൈയിലെ KEM ആശുപത്രിയിൽ നഴ്സായിരുന്നു aruna. ലൈംഗിക പീഡനത്തിനിരയായി 1973-ൽ അബോധാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന അരുണയെ ആശുപത്രിക്കാർ തന്നെ പരിപാലിക്കുകയായിരുന്നു. അരുണയ്ക്ക് ദയാവധം അനുവദിച്ചു കിട്ടാൻ വേണ്ടി സാമൂഹിക പ്രവർത്തകയായ പിങ്കി വിരാനി നടത്തിയ നിയമയുദ്ധം ശ്രദ്ധേയമായിരുന്നു. 2015 മെയ് 18-ന് aruna മരണത്തിന് കീഴടങ്ങി. കർണാടകയിലെ ഹാൽദിപൂരിലാണ് aruna Ramachandra shanbaug ജനിച്ചത്. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ KEM ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറുമായി അരുണയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. 1973 നവംബർ 27-ന് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന സോഹൻലാൽ വാൽമീകി അരുണയെ അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് വിധേയയാക്കി. നായയെ പൂട്ടുന്ന ചങ്ങല കൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടാണ് അയാൾ അരുണയെ കീഴ്പ്പെടുത്തിയത്. കുരുക്ക് മുറുകിയതോടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം നിലച്ച് aruna അബോധാവസ്ഥയിലായി. പിറ്റേ ദിവസം രാവിലെയാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവസ്ഥയിൽ അരുണയെ ആശുപത്രിയിലെ മറ്റു ജീവനക്കാർ കണ്ടെത്തിയത്. പോലീസിൽ വിവരമറിയിച്ച അധികൃതർ aruna ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന വിവരം മനഃപൂർവ്വം മറച്ചുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെതിരെ ആശുപത്രിയിലെ നഴ്സുമാർ ഡ്യൂട്ടി മുടക്കി സമരത്തിലേക്ക് തിരിഞ്ഞു. സോഹൻലാൽ വാൽമീകിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി സോഹൻലാലിന് 14 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. എന്നാൽ 1980-ൽ അയാൾ പുറത്തിറങ്ങി. അതിനുശേഷം സോഹൻലാലിനെ കുറിച്ച് പിന്നീട് ആർക്കും യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ന്യൂമോണിയ ബാധിച്ച് ആരോഗ്യം വീണ്ടും മോശമായതോടെ 2015 മെയ് 18-ന് aruna മരണത്തിന് കീഴടങ്ങി. തുടർന്ന് ചിലരുടെ അന്വേഷണ ഫലമായി സോഹൻലാലിനെ കണ്ടുപിടിച്ചു. ഭാര്യാപിതാവിന്റെ ഗ്രാമത്തിൽ കുടുംബമായി ജീവിക്കുകയായിരുന്നു സോഹൻലാൽ. 1980-ൽ 2 തവണ അരുണയെ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ മുനിസിപ്പൽ കോർപ്പറേഷൻ ശ്രമിച്ചുവെങ്കിലും നഴ്സുമാരുടെ എതിർപ്പിനെ തുടർന്ന് അവർ ആ പദ്ധതി ഉപേക്ഷിച്ചു. പത്രപ്രവർത്തക കൂടിയായ പിങ്കി വിരാനിയാണ് അരുണയുടെ കഥ പുറം ലോകത്തെ അറിയിച്ചത്. ദയാവധത്തിന് പോലും അനുമതിയില്ലാതെ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ അരനൂറ്റാണ്ടോളം ജീവിച്ച് നരകിക്കേണ്ടി വന്ന പെൺകുട്ടിയുടെ ജീവിതം അരുണയുടെ കഥ എന്ന പേരിൽ പിങ്കി പിന്നീട് പുസ്തകമാക്കി. അരുണയ്ക്ക് ദയാവധം വേണമെന്ന ആവശ്യം സുപ്രീം കോടതി നിരാകരിക്കുകയായിരുന്നു. KEM ആശുപത്രിയിലെ shanbaugിന്റെ സഹപ്രവർത്തകരും മറ്റു ജീവനക്കാരും ദയാവധത്തെ എതിർത്തിരുന്നു. ജസ്റ്റിസുമാരായ മാർക്കണ്ഡേയ കട്ജു, ജ്ഞാൻ സുധാ മിശ്രയും ഉൾപ്പെട്ട ബെഞ്ച് പരോക്ഷ ദയാവധം ഇന്ത്യയിൽ നിയമവിധേയമാക്കിക്കൊണ്ട് സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങി വരാനാവാത്ത വിധം ശയ്യാവലംബരായവരുടെ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ വിച്ഛേദിച്ചു ഭക്ഷണം ഒഴിവാക്കിയും ക്രമേണ മരണം അനുവദിക്കാമെന്നതാണ് പരോക്ഷ ദയാവധം. സവിശേഷ സാഹചര്യത്തിൽ മാത്രമേ ദയാവധം അനുവദിക്കാവൂ എന്നും സുപ്രീം കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു.